നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടകത്തിലാണ്. അതായത് ഈ വഴി പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോവയ്ക്കാണ്. ഈ ഒരു വഴി എന്ന് പറയുന്നത് ഗോകർണയാണ്. നമ്മൾ ഗോകർണയിൽ നിന്ന് ഗോവയ്ക്ക് പോകുന്ന വഴിയുടെ ഇടയ്ക്കാണുള്ളത്. ഈ ഒരു ലൊക്കേഷൻ നോക്കിക്കേ, വലിയൊരു മല, അതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ റോഡ് കേട്ടോ. അപ്പോൾ ഇവിടെ നിർത്തിയതിൻ്റെ ഒരു ഉദ്ദേശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് ഇതുണ്ടല്ലേ കടൽ കാണാൻ പറ്റും. അതുകൊണ്ട് അങ്ങോട്ട് ഫുള്ള് ആ ഒരു ഭാഗം കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്കും ഉണ്ട്. നല്ല രീതിക്ക് കാറ്റുണ്ട് കേട്ടോ. നോക്കിക്കേ. ഓ, ഈ ഏരിയ നൈസിൽ. ഇതൊരു ബ്രിഡ്ജാണ്. ഈ ഒരു ബ്രിഡ്ജിന്റെ ഇവിടുന്ന് നല്ല രസം കേട്ടോ വ്യൂ. അവനവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്നത്. ഈ ഒരു വെള്ളത്തിൽ കൂടെ ഇത് വേവ് അടിക്കുന്നു നോക്കി കാറ്റടിച്ചിട്ട്. ഓ സീ, നല്ല അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻ കേട്ടോ. ആ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്നത് ആ ഒരു ഭാഗത്ത് പോവാനാണ് ഇപ്പൊ പ്ലാൻ. ഇത് ഇവിടെ ഒരു ഇത് കണ്ടോ? അപ്പൊ ഇതിലത് ഈ ഒരു വഴി കൂടി ഇങ്ങനെ ഇറങ്ങിയത് അങ്ങോട്ട് പോവാൻ കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്, അതൊക്കെ നടന്നു. ആ ഒരു ഭാഗത്ത് കുറെ ആൾക്കാരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവരത് ആ ഒരു വെള്ളത്തിൽ കൂടെ ഒക്കെ ഇറങ്ങി ഇങ്ങനെ നടപ്പുണ്ട്. നല്ല രീതിക്ക് കാറ്റുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. നല്ല രീതിക്ക് കാറ്റുണ്ട്. അവിടുന്ന് അപ്പം എന്തേ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ അത് അവരുടെ ട്രെയിനിങ് എങ്ങാണ്ട് കേട്ടോ. ഇവിടൊക്കെ ഈ ട്രെയിനിങ് ചെയ്യുന്ന പിള്ളേർ സ്റ്റേ ചെയ്യുന്ന സ്ഥലമൊക്കെയാണ്. പിള്ളേരോ വലിയവരോ ആരാന്നറിയത്തില്ല. അവിടെ കുറേ ആൾക്കാർ മറ്റേ വെള്ളത്തിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ഇതെല്ലാം അവരുടെ സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ കയറാൻ പറ്റുമോ നമുക്കറിയത്തില്ല. നമ്മൾ ജസ്റ്റ് ഇതേ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, കർണാടകയൊക്കെ വിട്ട് നേരെ goa കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ ഇനിയിപ്പോ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലോലം ബീച്ചിലേക്കാണ്. അത് ഇവിടുന്ന് 16 കിലോമീറ്ററേ ഉള്ളൂ. നമ്മളൊരു 20 മിനിറ്റ് ചെല്ലും. ഈ ഒരു റോഡിൽ കൂടെ കേട്ടോ പോകുന്നത്. അത്യാവശ്യം goa കയറി കഴിഞ്ഞപ്പോൾ റോഡ് ചെറിയ റോഡാണ്, പക്ഷേ റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല. ഗൈസ്, അപ്പൊ എങ്ങനെ ലൈറ്റ് നമ്മുടെ ഈ സ്ട്രീറ്റ് ലൈറ്റ് എങ്ങനെ മാറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ കേട്ടോ. ഇവിടെ വലിയൊരു ക്രെയിനൊക്കെ കൊണ്ടുവന്ന് ആളിങ്ങനെ മണ്ടയ്ക്ക് ഇരിക്കുന്നുണ്ടോ. അയ്യോ അയ്യോ. നമ്മൾ ഇത്രയും നേരം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ലൈൻ റോഡിൽ കൂടെ ആയിരുന്നു. ഇപ്പം നോക്കി 4 ലൈൻ റോഡ്. അപ്പൊ ഇതാണ് നമ്മുടെ ഗോവയിലെ കുറച്ചുള്ളതിലെ നല്ല കിടിലൻ റോഡാണിത്. നോക്കി, ഇപ്പൊ ചെറിയൊരു വഴി കൂടെ കേട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു ബീച്ചിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, ഒരു 200 മീറ്ററേ ഉള്ളൂ. പക്ഷെ വഴി ഭയങ്കര ചെറുതാണ്. വേറൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ സീനായിരിക്കും. കുറച്ചുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മളാ ഒരു ഇപ്പം വരുന്ന വഴിക്ക് ഞാൻ ഇട്ട ഒരു ഫുട്ടേജ് ഇല്ലേ, അതാ ഒരു ബീച്ചിന്റെ അവിടെ കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. സോ അതുകൊണ്ട് എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാന്ന് വെച്ചു. വണ്ടി നമ്മളിത് ഈ ഒരു ബ്രിഡ്ജിന്റെ അടിയിൽ കൊണ്ടിട്ട് കേട്ടോ. അതായത് അവിടെ പാർക്കിംഗ് ഒന്നുമില്ല. ഇത് വലിയ മറ്റേ നമ്മളിപ്പം പൊക്കോണ്ടിരുന്ന ആ ഒരു ബ്രിഡ്ജാണ്. അപ്പം അതിൻ്റെ അടിയിൽ കൊണ്ടിട്ടു. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്, ഒരു 100-300 മീറ്റർ നടക്കാനുണ്ട്. അവിടെ പോയിട്ട് അവിടെ ഭയങ്കര ചെറിയൊരു ഏരിയ ആയിരുന്നു, വണ്ടിയൊന്നും ഇടാൻ സ്ഥലമില്ലായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് വണ്ടി ഇട്ടിട്ട് നേരെ ഞങ്ങളിപ്പോൾ ഇനി അങ്ങോട്ട് പോകുവാണ്. നമ്മൾ പൊക്കോണ്ടിരുന്ന ആ ഒരു പാലം ദേ അതാ കേട്ടോ. അപ്പോൾ അവിടുന്ന് നടന്നത് ഈ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ ഒക്കെ അകത്തോടെ നമ്മൾ ഈ ഒരു ബീച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഭയങ്കര വെയിലാണ് കേട്ടോ.
കണ്ടില്ലേ, ഇതാണ് ബീച്ച്. നല്ല രീതിക്ക് വെയിലുണ്ട്. ഇവിടെ കുറെ ഹോം സ്റ്റേയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിന്റെ റേറ്റ് ഒക്കെ ഞാൻ ചോദിച്ചു, 4000 5000 രൂപയൊക്കെയാണ് ഒരു റൂമിന്റെ റേറ്റ് ഒരു ദിവസത്തേക്ക്. നമ്മൾ അവിടുന്ന് കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഭാഗത്താണ്. പക്ഷെ അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ നല്ല വെയിലാ, പോക്ക് നടക്കൂല. ഇത് കണ്ടില്ലേ, ഷെല്ലൊക്കെ കിടക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാ കേട്ടോ ആ ഒരു ബീച്ച്. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് ബീച്ച് കാണാനായിട്ട്. അതായത് എന്താ പറയുന്നത്, ഒത്തിരി കുഴിയൊന്നുമില്ല. അതെ, അവിടെ ഒരു ലൈഫ് ഗാർഡൊക്കെ നിൽപ്പുണ്ട്, ആൾക്കാരെല്ലാം വെള്ളത്തിൽ ഇറങ്ങി നിൽപ്പുണ്ട്. നല്ല ഇങ്ങനെ ലെവലായിട്ട് കിടക്കുന്നു. നൈസ്. ഇതൊത്തിരി തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ബീച്ചാ, ഒത്തിരി ആൾക്കാരൊന്നുമില്ല. ലൈക്ക് ഈവനിങ്ങിലൊക്കെ ആയിരിക്കും ആൾക്കാർ വരുന്നത്. ഈ ഒരു ടൈമിൽ ആരും ഇല്ല കേട്ടോ. സോ നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ വന്നു കേട്ടോ. ഈ ഒരു ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മളന്ന് goa വന്നപ്പോൾ കയറിയ സെയിം ഹോട്ടൽ തന്നെയാണ്. കണ്ടില്ലേ, ഒരു ഫിഷ് താലിയും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു ഫിഷിൻ്റെ ഒരു ഐറ്റം പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു സ്ക്വിഡിൻ്റെ ഒരു ഐറ്റം കൂടെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാ കേട്ടോ സ്ക്വിഡ്, ഗോൾഡൻ സ്ക്വിഡ് ഫ്രൈ ആണിത്. എങ്ങനെയുണ്ടെന്നൊക്കെ കഴിച്ചൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പൊ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇപ്പം നോർത്ത് goa യ്ക്ക് പോകുവാണ്. അപ്പൊ ഈ ഒരു കാണുന്ന വഴി കൂടെയാണ് നോർത്ത് goa യ്ക്ക് പോകേണ്ടത്. നമ്മൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വഴിയാണ്. ഇത് സൗത്ത് goa യിൽ നിന്ന് വരുന്നതാണ്, അതായത് നമ്മുടെ ആ ഒരു പാലോലം ബീച്ച് ആ ഒരു സൈഡിൽ നിന്നൊക്കെ വരുന്നതാണ്. ഇത് നേരെ ഇനിയിപ്പം പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് goa ആ ഒരു സൈഡിലേക്കാണ് പോകുന്നത്. പക്ഷെ നമ്മുടെ ആക്ച്വൽ ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പം നമ്മൾ ആക്ച്വൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് pune യാണ്. അപ്പൊ ഇവിടുന്ന് നേരെ pune ക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്, അതായത് maharasthraക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ kerala, കർണാടക, tamilnadu, goa, ഇനി അടുത്തതെന്ന് പറയുന്നത് maharasthraക്കാണ് നേരെ കയറാൻ പോകുന്നത്. ഇവിടുന്ന് ഒരു 150 കിലോമീറ്ററും കൂടെ ഉണ്ട്. നമ്മളൊരു ഫോർട്ടിലേക്കാണ് ആദ്യം പോകുന്നത്. പക്ഷെ അത് വെളിയിൽ നിന്നേ കാണാൻ പറ്റത്തുള്ളൂ, കാരണം ഇപ്പം തന്നെ സമയം 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും അവിടെ ചെല്ലുമ്പോഴേക്കും നല്ല ലേറ്റ് ആകും. കാരണം ഈ goa യിൽ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം സ്പീഡ് ലിമിറ്റ് ഉണ്ട്. അതായത് ഇവന്മാർ ക്യാമറയൊക്കെ ആയിട്ട് ഈ വഴി നിൽക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് പ്രശ്നമാണ്, നല്ല ഫൈനും വാങ്ങിക്കും. ലൈക്ക് ചെറിയ 60, 50, 70 ഒക്കെയാണ് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ്. ഓ, ഒരു 390 പഴയ ഡ്യൂക്ക് 390 ഒരെണ്ണം പോയുണ്ടോ. ഇന്ന് മാക്സിമം ഇവിടുന്ന് maharasthra എത്തണം, അതായത് pune എത്തണം. ഏതാണ്ട് pune ക്ക് 500 കിലോമീറ്റർ അടുത്തുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് കവർ ചെയ്തു കേട്ടോ. 500 മേളിലുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് കുറച്ച് കവർ ചെയ്തു. ഇനിയിപ്പം ബാക്കിയുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് സംസാരിക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നല്ല തിരക്കും ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് നോക്കിയാൽ നമ്മൾ പോകുന്ന വഴിക്കുള്ള ഒരു ബ്രിഡ്ജാ കേട്ടോ. ഇതുണ്ടോ, പിന്നെ വലുതാണെന്നറിയോ. ഇതിപ്പോ ഈ ഒരു സൈഡേ തുറന്നിട്ടുള്ളൂ, അപ്പുറത്തെ സൈഡ് തുറന്നിട്ടില്ല.
അതെ, ഈ കാണുന്ന ഓൾഡ് goa യുടെ ആ ഒരു കുറച്ച് ഭാഗങ്ങളാട്ടോ. നമ്മൾ ഓൾഡ് goa യ്ക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. നോക്കിയേ, ആ ഒരു പള്ളിയും കുറെ സംഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ഒരു ചർച്ചിന്റെ ഇവിടെ വന്നു കേട്ടോ. ഇത് നോക്കിയേ, ഇത് പഴയ ബ്രിട്ടീഷുകാരുടെ ഒരു സംഭവം ഇവിടെയുണ്ട്, ദേ അവിടെയുണ്ട്. രണ്ട് ചർച്ചുണ്ട് കേട്ടോ. ഇതിനകത്തൊന്നും കയറാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. ആ, കയറാൻ പറ്റത്തില്ല കേട്ടോ, അടച്ചിട്ടേക്കുവാ. നമുക്ക് വെളിയിൽ നിന്നേ കാണാൻ പറ്റത്തുള്ളൂ. ബസിലിക്ക എന്തോ ചർച്ചായിരുന്നു കേട്ടോ. അയ്യോ, അതിൻ്റെ പേര് ഉണ്ടായിരുന്നു. ആ, ബസിലിക്ക ഓഫ് ബോം ജീസസ്, അതാണിത്. ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഓൾഡ് goa goa. ഇതാട്ടോ സംഭവം. പിന്നെ അതുപോലെ തന്നെ ദേ അവിടെയുണ്ട്. ഇത് നോക്കി, അത്യാവശ്യം നൈസായിട്ടുള്ളൊരു ഏരിയ ആണ്. വണ്ടി ഇതേ വരുന്ന വഴിക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് നിർത്തി. നമ്മൾ ഇനിയിപ്പോൾ നേരെ ഇവിടുന്ന് pune ക്ക് പോവാണ്. ഞാൻ പറഞ്ഞ പോലെ ഇവിടുന്ന് 500 കിലോമീറ്റർ ഉണ്ട്. ഞാൻ പറഞ്ഞ ആ ഒരു 40 പോകുന്നില്ല കേട്ടോ, ലൈക്ക് ഒത്തിരി ലേറ്റ് ആവും. അവിടെ ചെന്ന് കഴിഞ്ഞാലൊന്നും കാണാൻ പറ്റില്ല. pune ക്ക് 400 സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പം ജസ്റ്റ് ഈ ഒരു വരുന്ന വഴിക്ക് ദേ ഇവിടെ നിന്ന് നിർത്തിയത് കേട്ടോ. ഇത് നോക്കി, അപ്പോൾ അത്യാവശ്യം ഇതൊരു ഹിൽ ഏരിയ ആണ്. അത്യാവശ്യം ഒരു വ്യൂ പോയിന്റ് ഒക്കെ കിട്ടുന്ന ഒരു ഏരിയ ആണ്. ഇത് കണ്ടില്ലേ?
ആ വിട്ടെ. ഇതൊക്കെ ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
രണ്ടാമത്തെ ഫുൾ ടാങ്ക് അടിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഇവിടെ ആണെങ്കിൽ 97 51 പൈസയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് അടിക്കുവാണ്. കഴിഞ്ഞ ഫുൾ ടാങ്ക് അടിച്ചിട്ട് 564 കിലോമീറ്റർ ഓടി. ഇനിയൊരു 70-75 കിലോമീറ്ററും കൂടെ ഓടുമായിരുന്നു. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് goa ബോർഡർ കഴിയാറായി. അതായത് maharasthra ബോർഡർ കയറിയിട്ട് maharasthra കയറി വേറൊരു വഴിയാണ് വന്ന് കയറിയത്. എന്നിട്ട് നേരെ ഇവിടെ വന്നിട്ട് പെട്രോൾ അടിച്ചിട്ട് പോവാ കേട്ടോ. ഇത് കണ്ടില്ലേ, പെട്രോൾ അവിടെ അടിച്ചുകൊണ്ടിരിക്കുവാണ്. സമയം ഇപ്പം 5:55 ആയിട്ടുണ്ട്, 6 മണിയായിട്ടുണ്ട്. അതെ ഗൈസ്, വണ്ടി മൊത്തം ഇത് കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ പെട്രോൾ അടിച്ച് അത് മൊത്തം വെളിയിൽ കൂടാക്കി ഫുള്ള് കളഞ്ഞു കേട്ടോ. ഒന്ന് തൂത്ത് വിടണം, ചെളിയായി. അയ്യോ, കുറച്ചുകൂടെ എടുത്തേ. ഇതല്ലേ, ഇതേ കൂടെ എല്ലാം ഫുള്ളായായിരുന്നു കേട്ടോ. നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന മഹാരാഷ്ട്രയിലെ റോഡിൽ കൂടെ കേട്ടോ. ഇതാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെ കുഴിയൊക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷെ ഇത് ഏതോ ഉൾപ്രദേശം, അതായത് ബോർഡറിന്റെ ആ ഒരു സൈഡാണ്. ഓ, എന്നെ കേട്ടോ, ഇതെന്നെ ഇതെന്ത് താറിന്റെ ഗ്രൂപ്പോ? അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതേതോ ബോർഡർ സൈഡ് ആയതുകൊണ്ട് അത്ര എന്താ പറയുന്നത് ഡെവലപ്ഡ് ഒന്നുമില്ല. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോ ഒരു 31 കിലോമീറ്റർ കഴിഞ്ഞാൽ എവിടെ ഒരു ടേണിംഗ് ഉണ്ട്. ആ ടേണിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈവേ ചെല്ലുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അതാണെങ്കിൽ റേഞ്ചും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
പറഞ്ഞു തീർന്നില്ല കേട്ടോ. അതിനു മുമ്പ് അയ്യോ അയ്യോ ഭയങ്കര മോശം റോഡായിട്ടുണ്ട്. ഇത് മൊത്തം പൊളിഞ്ഞു കിടക്കും കേട്ടോ. ആ ഒരു കുറച്ചുകൂടെ മാത്രമേ ഉള്ളൂ. അതിന് മുമ്പും ഇതേ അവസ്ഥയായിരുന്നു, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴും ഇതേ അവസ്ഥയായി. ഓ സീനാണ് ഗൈസ്
ഒരു ചേട്ടൻ ഓവർടേക്ക് ചെയ്തു.
ഫുൾ.
നമ്പർ പ്ലേറ്റ് പോലും ഇല്ല.
അതെ, നമ്പർ പ്ലേറ്റ് പോലും ഇല്ല കേട്ടോ പുള്ളിക്ക്. നോക്കിക്കേ, എനിക്ക് തോന്നുന്നു 30 കിലോമീറ്റർ ഇതുപോലെ തന്നെയാന്ന് തോന്നുന്നു. ഇതുപോലെ ആണെങ്കിൽ നമ്മൾ പെട്ടു. ഗൈസ്. വന്ന് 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 വഴി ഇല്ലാതായി കേട്ടോ. ഇത്ര നേരം പേരിനെങ്കിലും ടാറിങ് ഉണ്ടായിരുന്നു, ഇപ്പം പേരിന് ടാറിങ് പോലും കാണുന്നില്ല കേട്ടോ. അയ്യോ അയ്യോ,
കൈ.
എന്തോ ഇത്, ഇതിന് ഇങ്ങനെയൊക്കെ കൊണ്ടിട്ടേക്കുന്നേ. ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന നല്ല കിടിലൻ റോഡിൽ കൂടെ കേട്ടോ. കുറെ നേരമായിട്ട് ഇതുപോലത്തെ റോഡാണ്. ഇതുണ്ടോ മാപ്പിന്റെ അകത്ത് നോക്കി ഫുള്ള് വളഞ്ഞ് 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 കിടക്കുന്ന റോഡ് കേട്ടോ. ഇത് ഫുള്ള് കയറ്റമാ, നല്ല രീതിക്ക് കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതുണ്ടല്ലേ ഇപ്പൊ മാപ്പ് നോക്കി, മാപ്പ് കണ്ടോ ഫുള്ള് വളഞ്ഞ് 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 വളഞ്ഞാണ് കിടക്കുന്നത്. അങ്ങനെ കയറി പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇനി ഒരു 17 കിലോമീറ്ററും കൂടെ ഉള്ളൂ. 17 കിലോമീറ്ററും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമായിരിക്കും. ഇങ്ങനെ ഈ ഒരു ഹൈവേ കൂടെ പൊക്കോണ്ടിരിക്കുക. ഇത് ഹൈവേ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. അത്യാവശ്യം നല്ല കിടിലൻ റോഡാണ്. നല്ല ഈ ഒരു സ്ഥലമൊക്കെ ഏരിയ ഒക്കെ കാണാനും അടിപൊളിയാണ്. ഇപ്പം കണ്ടിട്ട് തന്നെ ഇത്രയും സെറ്റപ്പ് ആണെങ്കിൽ രാവിലെ ഒരു, അതായത് വെളിച്ചമൊക്കെയുള്ള സമയത്താണെങ്കിൽ ഈ ഒരു സ്ഥലം ഒന്നും പറയാനില്ലായിരിക്കും കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ എന്ന് തോന്നുന്നു. രണ്ട് സൈഡ് മരമൊക്കെ ആയിട്ട് നടുക്കൂടെ ചുമ്മാ സീൻ വഴി ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ടൗണുകൾ വരും. അപ്പം മാത്രം ഒരു കുറച്ച് മോശം റോഡ് വരും. അല്ലാത്തപ്പോ ഒക്കെ അടിപൊളി റോഡാ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് 306 കിലോമീറ്റർ ഉണ്ട്. അതായത് നമ്മൾ ഇടയ്ക്ക് എവിടെയെങ്കിലും ചിലപ്പം കയറി സ്റ്റേ എടുക്കാനാണ് കൂടുതലും ചാൻസ്. ഇടയ്ക്ക് എവിടെയെങ്കിലും കയറി സ്റ്റേ എടുക്കും കേട്ടോ. അതെങ്ങനെ ഈ ഒരു ഇതേ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. നോക്കി ഈ ഒരു ഇത് നോക്കി, ഇതുണ്ട് നല്ല രസമില്ലേ ഇങ്ങനെ കാണാൻ തന്നെ. നല്ല വെളിച്ചമുള്ള സമയത്തൊക്കെയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. എന്റെ ചിരാതാ ഇപ്പം വണ്ടി ഓടിക്കുന്നേ. അപ്പൊ നമ്മളിതേ ഇവിടെ ഒരു ഹോട്ടലിൽ വന്ന കേട്ടോ. അപ്പൊ ഹോട്ടലിൽ കയറി ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിച്ചു. ഇനിയിപ്പം നേരെ ഇവിടുന്ന് അങ്ങോട്ട് പോവാം കേട്ടോ. പോകുന്ന വഴിക്ക് ഇവിടെ നിന്നേലും സ്റ്റേ എടുക്കണം. സമയം ഇപ്പോൾ 9:30 കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊരു 250 കിലോമീറ്ററും കൂടെ ഉള്ളൂ pune ക്ക്. പക്ഷേ നമ്മൾ pune വരെ പോകുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ എവിടെയെങ്കിലും നിർത്തി റൂം എടുക്കണം കേട്ടോ. വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല രീതിക്ക് തണുപ്പും കാറ്റും ഉണ്ട്. ഓഹോ ഹോ ഹോ.